നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. താനൂർ ദേവധാർ റെയിൽവേ മേൽപ്പാലത്തിന്റെ കേടുകൾ തീർക്കുന്നതിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചു. താനാളൂർ ഭരണസമിതിയുടെ ഇടപെടലാണ് അറ്റകുറ്റപ്പണികൾ വേഗത്തിലാക്കാൻ സഹായകരമായതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് VPO Ashkar മാഷ് പറഞ്ഞു.
ദേവധാർ മേൽപ്പാലത്തിന്റെ തകരാറുകൾ പരിഹരിക്കുന്നതിനായി നിരവധി പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട അധികൃതരുമായി താനാളൂർ പഞ്ചായത്ത് ഭരണസമിതി നിരന്തരം നടത്തിയ ഇടപെടലാണ് പ്രവൃത്തി വേഗത്തിലാക്കാൻ കാരണമായതെന്ന് പ്രസിഡന്റ് അഷ്കർ മാഷ് വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ ദേവധാർ മേൽപ്പാലത്തിലുണ്ടായിരുന്ന കേടുപാടുകൾ, ഈ കേടുപാടുകൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് ഒരു കൂട്ടം പരാതികളാണ്. ഈ പരാതികൾ പരിശോധിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി സ്വമേധയാ രംഗത്തിറങ്ങുകയും ആ പാലത്തിൻ്റെ കേടുപാടുകൾ പരിശോധിക്കാൻ തുടങ്ങിയ സമയത്താണ് പാലത്തിൻ്റെ ഒരു കമ്പി പൊട്ടി ഉയർന്നു വന്നത്. അപകടകരമായ അവസ്ഥയിലായിരുന്നു അത്. ഇരുചക്ര വാഹനങ്ങൾക്കും മറ്റും അപകടമുണ്ടാക്കുന്ന ഈ അവസ്ഥയിൽ അന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ വൈസ് പ്രസിഡന്റ് കെ ഫാത്തിമ ബീവിയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സെൽമത്തും പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും ഒരുമിച്ച് അന്ന് ബ്രിഡ്ജ് സന്ദർശിക്കുകയും പോലീസിനെയും അഗ്നിരക്ഷാ ശമന സേനയെയും അതുപോലെ ഈ ബ്രിഡ്ജസ് കോർപ്പറേഷൻ സെക്ഷനും എഞ്ചിനീയറിംഗ് സെക്ഷനിലൊക്കെ ബന്ധപ്പെട്ട് ആ അപകടകരമായി നിന്നിരുന്ന കമ്പി പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് നിരവധി അപകടങ്ങളും കാര്യങ്ങളും അവിടെ ഉണ്ടായ സാഹചര്യത്തിലാണ് ഈ പാലം അടിയന്തരമായി റിപ്പയർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഭരണസമിതി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ സമീപിച്ചത്. അതിൻ്റെ ഭാഗമായി വളരെ സന്തോഷമെന്ന് പറയട്ടെ, ഞങ്ങളുടെ ഇടപെടൽ കൊണ്ട് ഇന്ന് ആ പാലത്തിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനടർന്ന് നിന്നിരുന്ന കോൺക്രീറ്റ് പാളികൾ മുഴുവൻ നീക്കം ചെയ്യുകയും ഇരുമ്പ് കമ്പികൾ കട്ട് ചെയ്തെടുക്കുകയും ചെയ്ത് അതിൻ്റെ നവീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ഇടപെടലുകൾ വിജയകരമായി എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷമായി ഞങ്ങൾ ജനങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത്തരത്തിൽ ഏതെല്ലാം മേഖലകളിൽ ഏതെല്ലാം വിഭാഗങ്ങളിൽ ജനം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, ആ വിഷയങ്ങളിൽ ഇടപെടാൻ താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങളുടെ ഒരു മുദ്രാവാക്യമുണ്ട് ജനങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ പറയൂ ഞങ്ങൾ കേൾക്കാമെന്നുള്ള മുദ്രാവാക്യം.
നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ഭരണസമിതിയെ ഉണർത്തുകയാണെങ്കിൽ, ഭരണസമിതിയോട് പറയുകയാണെങ്കിൽ ആ വിഷയത്തിൽ ഇടപെട്ട് നിങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങാൻ ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണെന്ന് താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും അറിയിക്കുന്നു.
പാലത്തിന്റെ അപകടാവസ്ഥ നിരവധി തവണ Vettam Television റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ പാലത്തിൽ അപകടകരമാം വിധം പുറത്തേക്ക് തള്ളി നിന്ന കമ്പി പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇടപെടലിനെ തുടർന്ന് ഫയർഫോഴ്സും പോലീസും മറ്റു വേണ്ടപ്പെട്ട അധികൃതരും ചേർന്ന് മുറിച്ചുമാറ്റിയിരുന്നു. ഇപ്പോൾ പാലത്തിന്റെ കേടുപാടുകൾ ശാശ്വതമായി പരിഹരിക്കാനുള്ള പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്. വെട്ടം ന്യൂസ്, താനാളൂർ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.